നീ നിന്റെ അമ്മയുടെ അടുത്ത് വിളിച്ചിറക്ക്.
ആ എന്നാ ആ എന്നാ
എന്നാന്നുള്ളത് നിനക്കിപ്പം മനസ്സിലാവും. നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യാം. ഞാനിത് പോസ്റ്റ് ചെയ്യുമ്പോൾ നിനക്കങ്ങ് മനസ്സിലായിക്കോളൂ കേട്ടോ.
നമ്പർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? വൃത്തികേടായിട്ട് വല്ലതും വന്നാലേ നമ്മുടെ കയ്യിലാണ് അതിന്റെ സ്വിച്ച് ഇരിക്കുന്നത്. കട്ട് ചെയ്യാൻ പഠിക്കണം. അതും കേട്ട് മുഴുവനും നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ച് അവസാനം അതിന്റെ പുറകെ പോകുന്നതിന് എന്താ പറയേണ്ടത്? കരണക്കുറ്റിക്ക് തല്ല്.
നമസ്കാരം, വണക്കം and welcome to my channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മറ്റാരെക്കുറിച്ചിട്ടുമല്ല, നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന ജസ്ന സലീമിനെ കുറിച്ചിട്ടാണ്. Jasna Salim ആരാണെന്നുള്ളത് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. കുറച്ചു കാലം മുമ്പ് ഗുരുവായൂർ അമ്പല നടയിലൊക്കെ പോയിട്ട് ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടി പല പ്രശ്നങ്ങളും ഉണ്ടായതിന് ശേഷം പിന്നെയും പുള്ളിക്കാരി അങ്ങനെ ഒന്ന് വിട്ടുകൊടുക്കാനുള്ള ഭാവമില്ല. വലുതായിട്ട് ആരും അങ്ങനെ കൂട്ടാക്കാത്ത ഒരവസ്ഥ വന്നപ്പോഴേക്ക് ആ ഗുരുവായൂർ പ്രശ്നങ്ങളോടൊക്കെ അനുബന്ധിച്ചിട്ട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരും പുള്ളിക്കാരിക്ക് എതിരായി മാറി. അപ്പോൾ ആരും അങ്ങനെ കൂട്ടാക്കാത്ത ഒരവസ്ഥ വന്നപ്പോഴേക്കും പുള്ളിക്കാരി ഒരു പുതിയ പരിപാടിയുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, കൃഷ്ണൻ്റെ ഒക്കെ ചിത്രങ്ങൾ വരച്ച് വിൽക്കുന്നതാണ് പുള്ളിക്കാരിയുടെ ഏക വരുമാന മാർഗം. അപ്പോൾ ഈ ചിത്രങ്ങളൊക്കെ വരച്ച് വിൽക്കുവാനായിട്ട് അത് പുള്ളിക്കാരി സ്വന്തം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പുള്ളിക്കാരിയുടെ തന്നെ ഒരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പുള്ളിക്കാരിയോട് തന്നെ ഡയറക്റ്റ്ലി സംസാരിക്കാൻ പറ്റുന്ന ഒരു നമ്പറാണ് കൊടുത്തിട്ടുള്ളത്.
ആ എന്താ അങ്ങനൊക്കെ പറഞ്ഞു.
ആ
ഞാൻ ഇയാളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്.
ഓക്കെ, എൻ്റെ വീഡിയോ അനേക ആൾക്കാർ കാണുന്നുണ്ട്, അത് അവിടെ കിടക്കട്ടെ. എന്നെ നിരന്തരം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ?
സംസാരിക്കാൻ താല്പര്യമുള്ളതുകൊണ്ടല്ലേ വിളിക്കുന്നത്, നിരന്തരം വിളിക്കുന്നത്.
ആ എന്നാ പറഞ്ഞോളൂ, എന്താ സംസാരിക്കാൻ താല്പര്യമുള്ള കേൾക്കാം ഞാൻ.
ഇപ്പം സാധാരണ ഇങ്ങനെ ഈ പേഴ്സണൽ നമ്പേഴ്സൊക്കെ പബ്ലിക്കായിട്ട് കൊടുക്കുമ്പോഴേക്കും പല അനാവശ്യ കോളുകളൊക്കെ വരും എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ ഈ പുള്ളിക്കാരി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ഓരോരോ കോൾസൊക്കെ വരുമ്പോഴേക്കും അതൊക്കെ റെക്കോർഡ് ചെയ്ത് പുള്ളിക്കാരി അത് പബ്ലിക്കാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
അങ്ങനല്ല, ഞാന് എനിക്ക് തന്നെ ഇഷ്ടമാണ്.
എങ്ങനല്ല? അതെയോ? എത്രത്തോളം ഇഷ്ടം?
ഒരുപാട്
ഒരുപാടെന്ന് വെച്ചാൽ
ഒരുപാട് ഇഷ്ടമാണ്.
ഈ ഒരുപാടിനൊരു കണക്കില്ലേ? അത് കാക്കത്തൊള്ളായിരം ഇഷ്ടമെന്നൊക്കെ പറയും പോലെ ആ ഇഷ്ടം എത്രയാ?
ഏ അല്ല, അതിനേക്കാൾ കൂടുതൽ.
ആണോ? വീട്ടിൽ ഭാര്യയുണ്ടോ?
ഇല്ല.
അമ്മയുണ്ടോ?
ഉണ്ട്.
അമ്മനോടൊപ്പം പറഞ്ഞിട്ടുണ്ടോ എനിക്ക് അമ്മയെ ഇഷ്ടമാണെന്ന്?
തീർച്ചയായിട്ടും.
ആണോ? അമ്മയുടെ നമ്പർ തരാൻ പറ്റുമോ?
ഉം.
നമുക്ക് നമ്പറില്ല.
നമുക്ക് നമ്പറില്ല.
അപ്പോൾ പുള്ളിക്കാരി ഇതിൽ വന്ന കുറച്ച് കോൾസൊക്കെ പബ്ലിക് ആക്കിയിട്ട് പുള്ളിക്കാരിയുടെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്.
ഉം,
എന്നാലേ ഈ നമ്പർ ഇവിടെ ഇറക്കുക, ഇറക്കിയിട്ട് കാര്യമല്ല, ഇറക്കിയിട്ട് ഒരു കാര്യമില്ലാത്തൊരു സംഭവമാണ്.
ഉം.
നീ നിന്റെ അമ്മയുടെ അടുത്ത് വിളിച്ചിറക്ക്.
ആ എന്നാ ആ എന്നാ.
എന്നാന്നുള്ളത് നിനക്കിപ്പം മനസ്സിലാവും. നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യാം. ഞാനിത് പോസ്റ്റ് ചെയ്യുമ്പോൾ നിനക്കങ്ങ് മനസ്സിലായിക്കോളൂ കേട്ടോ.
പലർക്കും പല രീതിയാണല്ലോ.
ആണോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? അപ്പൊ എന്നാ പിന്നെ കല്യാണം ആലോചിക്ക.
അയ്യോ വേണ്ട.
ആര്, ഞാനോ?
അപ്പോൾ ഇതിനിടയിൽ ഒരു ആൾ വിളിച്ചപ്പോഴേക്കും പുള്ളിക്കാരി വന്നിട്ട് അയാളുടെ അമ്മയുടെ ഫോൺ നമ്പറൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ,
ഞാൻ നിന്റെ അച്ഛനാണ് സത്യം, ഞാൻ കല്യാണം കഴിച്ചില്ല.
എന്റെ അച്ഛനാണ് സത്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഇയാളുടെ അച്ഛനെ വിളിച്ച് സത്യം പറയും. ഇയാളുടെ സത്യം പറഞ്ഞാൽ എന്റെ അച്ഛന് ദോഷം വരും.
അങ്ങനല്ലല്ലോ, ഞാൻ ഇയാള് എന്നെ സ്നേഹിക്കുന്നുണ്ടെ ഞാൻ ഇയാളുടെ അച്ഛനല്ലേ പറയേണ്ടത്?
അയ്യോ,
ആ
ഞാൻ ഇന്നലെ ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് ഒരു ക്രഷ് തോന്നി.
ആ കണ്ടപ്പോ ആണല്ലേ? അപ്പൊ അമ്മനെ കാണാൻ എങ്ങനെയുണ്ട്?
അല്ല, ഞാൻ എന്താർത്ഥത്തിലാ തന്നെ, അല്ല എന്താർത്ഥത്തിലാ തന്നെ ഞാൻ വിശ്വസിക്കാൻ?
വിശ്വ
താനിങ്ങനെ പബ്ലിക്കായിട്ടൊരു വീഡിയോസ് ഇട്ടിട്ടാണ് ഇപ്പോ കോണ്ടാക്ട് ചെയ്തേക്കുന്നത്.
അതെയോ? തന്നെ അമ്മേനെ കാണാൻ സുന്ദരി.
അമ്മ സുന്ദരിയാണോന്ന് അറിഞ്ഞിട്ട്.
ചോദിച്ചതാ. അല്ല, നാട്ടിലുള്ള പെമ്പിള്ളേരെയൊക്കെ നിനക്ക് സുന്ദരിയായിട്ട് തോന്നുമ്പോ നിന്റെ അമ്മേനെ സുന്ദരിയായിട്ട് നിനക്ക് തോന്നിയിട്ടുണ്ടോ എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടി.
ഞാൻ സുന്ദരനാകുമ്പോ അമ്മ സുന്ദരിയാവൂലോ.
ആണോ? നീ അത്രക്ക് സുന്ദരനാ?
പിന്നെ
എന്നാലേ നായിന്റെ മോനെ, നീ വിളിക്കുന്നതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരു നമ്പർ ഇട്ടിക്ക് എന്ന് വിചാരിച്ചിട്ട് കണ്ട പെണ്ണുങ്ങൾക്ക് ശാലീന സുന്ദരിയാണ് എടക്ക്.
ഞാനൊരു വൃത്തികേടും പറഞ്ഞിട്ടില്ല. പറഞ്ഞേ,
ഡോ, ഞാൻ പറയുന്നത് കേക്കടാ,
പിന്നെ ഓരോന്ന് അങ്ങോട്ടൊക്കെ ചോദിക്കാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും വിളിച്ച ആളാകട്ടെ ഫോണ് വെച്ചിട്ട് പോയി. പിന്നെ പുള്ളിക്കാരി അയാളോട് പറയുന്നുണ്ട്, ഇയാളുമായിട്ട് സംസാരിച്ചതൊക്കെ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ പബ്ലിക് ആക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
കേട്ടുക്കോ?
ഞാനൊരു വൃത്തികേടും പറഞ്ഞിട്ടില്ല.
ഞാൻ പറയുന്നത് കേട്ടാ മതി, നീ ഇങ്ങോട്ട് ചെലക്കാൻ വരണ്ട.
പിന്നെന്താ? പിന്നെ പിന്നെ
എന്ത് പിന്നേന്ന്? ഞാൻ സോഷ്യൽ മീഡിയയിൽ നമ്പർ ഇട്ടത് ഫോട്ടോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നിന്നെ പോലുള്ള കോഴികൾക്ക് ശാലീന സുന്ദരിയാണ് ഉണ്ടാക്കാനല്ല.
പൊന്നു, അതറിയാൻ വേണ്ടി, അതറിയാൻ വേണ്ടിട്ടല്ലേ
എടാ, നിന്റെ നമ്പർ സഹിതം ഇപ്പൊ പോസ്റ്റ് ചെയ്യുന്ന നിനക്ക് ഞാൻ കാണിച്ചു തരടാ.
അതറിയാൻ വേണ്ടിട്ടല്ലേ ചോദിച്ചത്.
നീ എന്താടാ വിചാരിച്ചത്? എല്ലാ പെണ്ണുങ്ങളും നിന്റെ അമ്മേനെ പോലെയാണെന്ന് വിചാരിച്ചോ?
ഞാൻ ഒന്നും വിചാരിച്ചില്ല, നീ വെച്ചിട്ട് പോ.
നീ വെക്കണ്ട. നീ എന്റെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ എടുത്ത് നോക്ക്. നിന്റെ നമ്പർ സഹിതം ഞാൻ ഡീറ്റെയിൽ അങ്ങ് കൊടുത്തോളാം കേട്ടോ.
എനിക്കൊന്നും വേണ്ട നിന്റെ കാര്യം കഴിഞ്ഞില്ല.
അല്ലടാ, നിന്റെ അമ്മന്റേത് പോയി ചോദിക്ക്, എന്റേത് ചോദിക്ക്.
പിന്നെ ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല, വേറെയും ഇതുപോലെയുള്ള കോൾസൊക്കെ പുള്ളിക്കാരിയാകട്ടെ റെക്കോർഡ് ചെയ്തിട്ട് ഇങ്ങനെ പബ്ലിക്കിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വേറൊരാൾ വിളിക്കുമ്പോഴേക്കും പുള്ളിക്കാരി അയാളെ ഒരുപാട് മോശപ്പെട്ട രീതിയിൽ ചീത്തയൊക്കെ പറയുന്നുണ്ട്. അയാളുടെ അമ്മയ്ക്ക് സൗന്ദര്യമുണ്ടോ, പിന്നെ എന്താണ് ഇങ്ങനെ സൗന്ദര്യമുള്ള പെണ്ണുങ്ങളുടെ പിറകിൽ മാത്രമേ പോവുകയുള്ളൂ, അമ്മയ്ക്ക് എന്താ ഇയാളുടെ സൗന്ദര്യമില്ലേ എന്ന് പറഞ്ഞ് ഓരോന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അയാൾ ഉത്തരമില്ലാതെ ഫോൺ കട്ട് ചെയ്ത് പോകുന്നുമുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇതുപോലെയുള്ള അൺവാണ്ടഡ് കോൾസൊക്കെ വരുമ്പോഴേക്കും എന്തുകൊണ്ടാണ് ഈ പുള്ളിക്കാരി ഒന്നെങ്കിൽ ആ നമ്പർ ബ്ലോക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ കോൾസ് കട്ട് ചെയ്യാം. അപ്പോൾ പുള്ളിക്കാരി ആകെ മൊത്തം പ്രകോപിതയായിട്ട് തിരിച്ച് നല്ല രീതിയിലൊക്കെ സംസാരിച്ച് വിളിക്കുന്നവരുടെ കോൾസൊക്കെ റെക്കോർഡ് ചെയ്ത് പുള്ളിക്കാരുടെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ പോയി നോക്കിയാൽ അറിയാം, ഇതുപോലെയുള്ള ധാരാളം കോൾസ് റെക്കോർഡ് ചെയ്തതൊക്കെ പുള്ളിക്കാരി അതിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ചിലരാകട്ടെ കമൻസിൽ ചോദിക്കുന്നുമുണ്ട്, എന്തുകൊണ്ടാണ് ഈ പുള്ളിക്കാരി ഇങ്ങനത്തെ കോൾസൊക്കെ സംസാരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇത് പുള്ളിക്കാരി മനഃപൂർവ്വം പ്ലാൻ ചെയ്തിട്ടൊരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും ഒരു റീച്ചിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ഇതൊക്കെ ഒരു ഹണി ട്രാപ്പ് പോലത്തെ പരിപാടികളാണെന്നുമൊക്കെ ഒരുപാട് പേര് പറയുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ ഒരു വശത്ത് പോകുമ്പോഴേക്ക് പുള്ളിക്കാരുടെ ഗുരുവായൂർ സന്ദർശനവും കാര്യങ്ങളും ഒക്കെ ഇപ്പോഴും തുടരുന്നു എന്നൊക്കെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരുടെ ഏക വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് വിൽക്കുന്നതാണ്. അപ്പം ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഫോൺ നമ്പർ കൊടുത്തിരിക്കുന്നത്. പടങ്ങൾ ആവശ്യമുള്ളവർക്ക് വേണ്ടി വാങ്ങിക്കാൻ, കോണ്ടാക്ട് ചെയ്യാനൊക്കെയാണ് ഈ നമ്പർ കൊടുത്തിട്ടുള്ളത് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഈ പുള്ളിക്കാരി സംസാരിക്കുന്നതിനൊക്കെ ഉള്ളൊരു നല്ല മറുപടി പ്രിയങ്ക കൊടുത്തിട്ടുണ്ട്. പ്രിയങ്ക ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. വാസന്തിയും ലക്ഷ്മിയും ഞാനും എന്നൊരു സിനിമ വഴി ഒരുപാട് വിവാദങ്ങൾ കേൾക്കേണ്ടി വന്ന ഒരു നടിയാണ് പ്രിയങ്ക. അപ്പോൾ പ്രിയങ്കയും അതിനെക്കുറിച്ചിട്ട് കുറേ സംസാരിക്കുന്നതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു.
എന്ത് സ്നേഹമായിട്ടാണ് ചേച്ചി എന്ന് വിളിക്കുന്നത്? നിങ്ങളുടെ കണ്ണീന്ന് ഒരു മുഖം മാറിയാൽ ഞാൻ നല്ലത് പറയും, പോടാ എന്ന് പറയാനുള്ളത് എനിക്കുണ്ട്. ആ ആർജവം സ്ത്രീകൾക്ക് വേണം. ഇഷ്ടമുണ്ടോ നിങ്ങൾ പോയിക്കോ. ഇഷ്ടവും പ്രണയവും കാര്യങ്ങളൊക്കെ ജീവിതത്തിലുള്ളതാ, അതൊന്നും ആർക്കും മാറ്റിവെക്കാൻ സാധിക്കില്ല. അതില്ലെങ്കിൽ ഒരു മനുഷ്യനില്ല. ഈ സ്ത്രീയായി ഞാൻ സ്നേഹിക്കുന്നത് ചിലപ്പോൾ പാട്ടായിരിക്കും, പൂക്കളെയായിരിക്കും. പ്രേമവും സ്നേഹമൊക്കെ ജീവിതത്തിലുണ്ട്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴി എന്താണോ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കുക. അതല്ലേ ചെയ്യുന്നത്? നിങ്ങൾ പറ, നിങ്ങൾ എന്ത് കുറ്റങ്ങൾ ചെയ്ത്?
കുറെ കാലം കഴിഞ്ഞിട്ട് പ്രതികരിച്ചിട്ട് കാര്യം.
നിങ്ങൾ ആണുങ്ങൾ എന്താ കുറ്റം ചെയ്തിട്ടുള്ളത്? ഈ നമ്പർ ഒരാൾക്ക് ഒരു ഫോൺ നമ്പർ കിട്ടിയാലേ സംസാരിക്കുള്ളൂ. ഈ നമ്പർ ആകാശത്ത് മഴത്തുള്ളി പോലെ വീഴുന്നതല്ല, ഒരു സ്ത്രീ കൊടുക്കുന്ന നമ്പറാ അല്ലേ? കൊടുക്കുന്ന നമ്പർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? വൃത്തികേടായിട്ട് വല്ലതും വന്നാൽ നമ്മുടെ കയ്യിലാണ് അതിന്റെ സ്വിച്ച് ഇരിക്കുന്നത്, കട്ട് ചെയ്യാൻ പഠിക്കണം. അതും കേട്ട് മുഴുവനും നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ച് അവസാനം അതിന്റെ പുറകെ പോകുന്നതിന് എന്താ പറയേണ്ടത്? കരണക്കുട്ടിക്ക് തല്ലല്ലേ വേണ്ടേ? പെണ്ണിന് വേണ്ടേ? ഞാൻ ആ അഭിപ്രായത്തിൽ നിൽക്കുന്ന ആൾക്കാരാ. അതുകൊണ്ട് നിങ്ങൾ ആണുങ്ങളോട്, ആണുങ്ങൾ കുറ്റം ചെയ്യുന്നവരുണ്ട്, അവരെ ശിക്ഷിക്കണം, അതിനൊന്നും ഞാൻ എതിരല്ല. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ സ്പോട്ടിൽ പറയാതെ തോന്നുമ്പോൾ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവരോട് എനിക്ക് യാതൊരു എന്താ പറയുക ഒരു കാര്യം ഞാൻ നിൽക്കില്ല. കാരണം എന്താണെന്നറിയോ, നിങ്ങളിലുള്ള എല്ലാവർക്കും അമ്മയുണ്ട് ഇല്ലേ, മക്കൾ വളർന്നു വരുന്നുണ്ട്, ഭാര്യയുണ്ട്. ഒരു തെറ്റും
അപ്പോൾ ഇങ്ങനത്തെ നമ്പേഴ്സ് ഓരോരുത്തരൊക്കെ വിളിച്ചിട്ട് സംസാരം മോശമാകുമ്പോഴേക്കും എന്തുകൊണ്ട് കോള് കട്ട് ചെയ്തുകൂടാ, എന്തുകൊണ്ട് ഇവരെയൊക്കെ ബ്ലോക്ക് ചെയ്തുകൂടാ, എന്താണ് ഇവരോടൊക്കെ സംസാരിക്കേണ്ട ആവശ്യം എന്ന് ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ ജസ്നയുടെ പല കാര്യങ്ങളും ഇതുപോലെ പലതരം വിവാദങ്ങളിലോട്ട് കൊണ്ടെത്തിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളിൽ ധാരാളം പേര് ഈ വിഷയം അറിഞ്ഞു കാണും. പബ്ലിക് മീഡിയയിലൊക്കെ പൊതുവേ ഈ സ്ത്രീകളൊക്കെ ഫോൺ നമ്പേഴ്സ് കൊടുക്കുമ്പോഴേക്കും ധാരാളം ഇതുപോലത്തെ വേണ്ടാത്ത കോൾസൊക്കെ വരുന്നൊരു കാലത്ത് പിന്നെ പുള്ളിക്കാരി ജീവിതത്തിന് വേണ്ടിയിട്ട് ചിത്രം വിൽക്കാൻ വേണ്ടിയിട്ടുമൊക്കെ കൊടുത്തു എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ നിങ്ങളും കേട്ട് കാണും. ഏത് ഭാഗമാണ് ശരി? പുള്ളിക്കാരി നമ്പർ കൊടുക്കുന്നത് ശരിയാണോ? ഇത് അറ്റൻഷന് വേണ്ടിയിട്ടുള്ള പ്ലാനായിട്ട് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thanks for watching.